പാതിരാത്രി പന്ത്രണ്ട് മണിക്ക് അങ്ങ വന്ന് കിടന്നത് വേലി ചാടിയിട്ടാന്ന് തോന്നുന്നു കോലുകൊണ്ട് കൊതം മുറിഞ്ഞിട്ടുണ്ട് ചെറുക്കൻ്റെ അതെങ്ങനെയാ മൊത്തം കുത്തിയൊക്കെ ഒമ്പളം മുളക്കിയോ പുഷ്പോ ഹലോ ഹലോ പപ്പാ ആ പാറ എനിക്കിന്ന് രാവിലെ മുതൽ ഒരു മോഹം എന്താണോട്ടാ നീ എങ്ങോട്ടാണ് ചേർക്ക ഈ രാവിലെ തന്നെ നിനക്ക് പല്ലൊന്നും തേക്കണ്ടായോ പല്ലൊക്കെ അതിനു ഒന്നും എടാ മോനെ ഈ ഷഡിയെങ്കിലിട്ട് പോണെ എങ്ങേറല്ലേ മുതല് ഷഡിയോ അതെ ചീനോലെ

അല്ലെങ്കിൽ നമ്മൾ ഈ ഷാംപൂ ഒക്കെ വാങ്ങുമ്പോൾ ഒരു വേറെ സാമ്പിൾ പാക്കറ്റ് വാങ്ങിക്കുന്ന പോലെ നീ ആരെ ഊഷാൻ ഒരു വെണ്ണ അത്രയും മതി അതിൽ കൂടുതൽ ഡെക്കറേഷൻ ഒന്നും വേണ്ട ആ അങ്ങനെയും പറയാം അങ്ങനെ നിന്റെ ചങ്കായ ഞാൻ എന്തിനും ഇതുവരെ നിന്റെ കൂടെ ഉണ്ടായിരുന്നു ഇതിന് ഞാൻ നിന്റെ കൂടെ ഉണ്ടോ എന്തായാലും ഇതൊരു വേൾഡിച്ചില് തീരുമാനം പിന്നെ വാഴ അനിയമ്പോ മനസ്സിലായില്ല അളിയ അളിയ നിന്റെ കാര്യം കഴിയുമ്പോ ആ ഗോൾ പോസ്റ്റിൽ ഞാനൊരു ഗോൾ അളിയ അളിയ പീസ് അടിച്ചോട്ട് അളിയാ പ്ലീസ് അളിയൊന്നുമില്ല ഓക്കെ ഇതൊരു വെട്ടിച്ചില് കളിയായിരിക്കും കൈ എന്ന് അത് ആംബ്രു ആന്റി ആംബ്രൂ ആന്റികളെ മാത്രം ആംബ്രു അപ്പന വളിച്ചോടിക്കുന്ന മോനെ നീ രാവിലെ ഒന്നും കഴിക്കാതെ ഒന്നാതിലപ്പവും താറാവ് കയറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഇടാ ഒന്ന് ഒന്ന് കഴിച്ചു പോടാ എന്റെ പൊന്നപ്പ ഒന്ന് വെച്ചിട്ട് പോ വേണ്ട വേണ്ടാം പൊന്നപ്പനോ നമ്പർ വാങ്ങി പോയോ അപ്പനായി അപ്പനായിപ്പോയി അല്ലെങ്കിൽ വലിയ ആഗ്രഹക്കാരനും തൂക്കി കൊടുക്കാറല്ലേ എന്റെ ഫോൺ മറന്നു വെച്ചാ പുഷ്പോ ആംബുറു പറഞ്ഞോ സംഗതി കിട്ടുവോ ഓക്കേ അല്ലേ ഓക്കെ കേട്ടെ ശരി ജോണേ ആമ്പ്രി വരില്ല എന്തും പത്ത് വാഗ്ദാനം ചെയ്ത ആ മാമയല്ല ഈ മാമ എന്തായാലും മാമ മാമയല്ലേ അല്ലേ അതെ പക്ഷെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന മാമയല്ല എന്റെ പൊന്നു മാമ എന്തെങ്കിലും ഉറപ്പിക്ക മാമൻ അതായത് അമ്മാവൻ എന്നുള്ള മാമയല്ലേ അത് ഓ ആ പിന്നെ ഈ നാരുകളെല്ലാം മാമാ മാമാന്ന് വിളിച്ചാൽ അങ്ങനെ ആയി പോയി ഒന്നും അടയ്ക്കാതിരിക്കാ ഇപ്പൊ ഇവനെ കാര്യം ഇറക്കാണല്ലോ ഒരു സോളാരം കൊണ്ട് കുടിച്ചാലോ എനിക്കും അന്നാ എനിക്ക് വേണം അതെ പെണ്ണുങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട് ഏത് വേണമെന്ന് പറഞ്ഞാൽ മതി കുട്ടനല്ലൂർ കുട്ടിമാണി ഓമല്ലൂർ ദാക്ഷായണി മൂവാറ്റു ജാനു കൂത്താട്ടുളം കുമാരി എന്റെ പൊന്നു മാമ ഇതുപോലത്തെ ആയിട്ട് കഴിഞ്ഞ ആവശ്യം അനുഷ്ക അല്ല അങ്ങനെയൊരു ഷെഡിയും എങ്കിൽ നാരങ്ങ വെള്ളത്തിന്റെ പൈസ കൊടുത്തിട്ടില്ല തുടക്കം തന്നെ മൂഞ്ചി ഇയാളെ കൊണ്ടൊക്കെ മൂഞ്ചിന്ന് നമുക്ക് നോക്കാം ചെലപ്പോ കുപ്പത്തണ്ടും ഫയർ കിട്ടിട്ടുണ്ട് നിന്റെ തള്ള കാണാതെടുത്ത് ഒളിച്ചു വെച്ചിട്ടുണ്ട് താങ്ക് യു അപ്പാ താങ്ക്സ് കാര്യമില്ല വൃത്തി ഉപകാരമായിട്ട് വൈകുന്നേരം ഒരു പൈന്റിങ് മേടിച്ചു ആ വായിട്ട് പൈൻറ് വന്നിട്ട് വരാം അപ്പനാ ആ വേണമെങ്കിൽ പഴയതാണോ ഒന്ന് വെക്കേരി പോണേ ഇതാ എത്തി കിഡ്ലും ഇപ്പൊ തട്ടി പീസായിരുന്നു അതെ ഈ കാടിനെ നടക്കിട്ട് രവിക്കാൻ ഇവിടെന്താ രക്ഷിച്ചിങ്ങനാ പക്ഷെ വരുന്ന ശകുന്തളയാ ശകുന്തള അല്ലടോ വൈശാലി അപ്പൊ ഈ ശൃങ്കന്റെ ജോഡി ശകുന്തള അല്ലേ അല്ല വൈശാലിയാ അതാണ് പ്രശ്നം സാധനം നിർത്തി നിർത്തും കയ്യിലില്ലേ ദാ നോക്ക്

എന്നാ പിന്നെ നിന്റെ കാറി കയറാന്ന് ചോദിക്കു വേണ്ടി അവളെ ചന്ദിന് ഞാൻ ഡിഗ്രി കിട്ടി പഠിപ്പിക്കണം നീ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് ഇതിന് വേണ്ട വേണ്ട വേണ്ടഭംഗിലൊഴു ഓഹ് ഒരു പൂഷണ ഉണ്ടായിരുന്നു എന്നിട്ട് എന്റെ നീ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത് ഇതിപ്പോ വണ്ടി ഇപ്പൊ ഭക്ഷണമെടുത്തേനെ താനെന്താണോ കേണിക്കണേ എനിക്ക് സണ്ണിലിയോൺ ഫേസ്ബുക്കിൽ മെസ്സേജ് അയച്ചു സണ്ണിലിയോണോ ആ അതെന്തേ ഒന്ന് കാണിച്ചെ അയച്ചു എടാ മണ്ണോച്ച ഇത് സണ്ണി സണ്ണിലിയോളൊന്നും അല്ല ഇത് സണ്ണി ലിയോന്റെ പടം വച്ചാ തന്നെ പോലുള്ള മണ്ടന്മാരാ സോഷ്യൽ മീഡിയ ഒഴി പതിക്കപ്പെടുന്നത് മീഡിയ പള്ളി കൂട്ടിയിട്ട് കൊടണ അടിപൊളിയൊന്നും എനിക്ക് ആഗ്രഹം ഡബിൾസ് ഡബിൾസ് വെക്കണം ഡബിൾസ് ഇവിടെ ഓർമ്മത്തിന് പോലും കിട്ടണ്ട അപ്പഴാ അവന്റെ ഒരു രണ്ടെണ്ണം നിന്റെ പേര് അല്ലാണ്ട് വേണ്ട അതെ ഈ ഡബിൾസ് എന്നതുകൊണ്ട് നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത് ആദ്യം ഒരു ആദ്യൊരു കുടിക്കാം സെറ്റാണോ ആ പറയാപ്പാ നീ കൊച്ചക്ക് ചോറിനൊന്നുംടാ നല്ല വെച്ചിട്ടുണ്ട് പൊന്നപ്പ എന്നെ ഇങ്ങനെ എപ്പോഴും വിളിക്കാൻ വേണ്ടി അവസ്ഥയിലെങ്ങനെ കാമിയൊന്നല്ലോ എന്റെ വാഴയും വെച്ചാൽ മതിയാവോ സെറ്റ് എല്ലാം സെറ്റ് ആണോ ആ ഡബിൾസോ ഇവിടെ നല്ല പോലെ ചെറിയ

അല്ല ജോലി വരേണ്ട കാര്യം എന്താ ഇതിനൊക്കെ ജോലി ഉണ്ടല്ലോ എനിക്ക് ബിസിനസ്സാ ഞാൻ ഞാൻ ആയിരിക്കും മാമേ മാമേ നീ എന്റെ പപ്പ വരെ എന്നെ ഉള്ളത് പറയാലോ എനിക്ക് ഒറ്റ മോളാ ബി എസ് സി കഴിഞ്ഞു എല്ലാ വിഷയം ബയോളജി അപ്പ കുഴപ്പമില്ല അങ്ങേര് നേരത്തെ പോയി ഞാൻ കഷ്ടപ്പെട്ട എന്റെ മോളെ വളർത്തിയത് അതിന് ഇവിടെ പ്രസക്തി ഇല്ല ഞാൻ ഓരോന്ന് പറഞ്ഞ സമയം വെറുതെ കളഞ്ഞു ഞാൻ മോളെ വിളിക്കാം വിളിക്കൊള്ളാം കൊള്ളാം എടുത്തു ഹലോ പീറ്ററെ നൈസായിട്ട് വീട് മാറിയോ എന്നൊരു സംശയം ആ തൈക്കാവിന്റെ അടുത്തൊന്ന് ഇടത്തോട്ട് തിരിഞ്ഞ് നാലാമത്തെ വീടല്ലേ വലത്തോട്ടോ ആ ബെസ്റ്റ് നൈസായിട്ടൊരു പണി കിട്ടി ഐ വിൽ ചെറുക്കിനും പെണ്ണിനും എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ സംസാരിക്കാൻ കേട്ടോ അതെയോ അതിനു മുമ്പ് നമുക്കൊന്ന് സംസാരിക്കാം വാ ചേട്ടന്റെ പേരെന്താ പാപ്പ ചേട്ടന്റെ അല്ല ഈ ചേട്ടന്റെ ഓടിക്കോടാ വീട് മാറിപ്പോടോ പയ്യ ചവിട്ടോ മിച്ചൊരു താഴെ പോവും ചായപ്പോയെ

പടക്കം വെച്ച് <IPs> ും എനിക്കൊരു സോളാറം കുടിക്കണം കുന്തോ എനിക്കൊരു നാരങ്ങയില് എന്ത് വില കൊടുത്തും പൂശാനുള്ള സാധനം ഞാൻ റെഡിയാക്കി തന്നിരിക്കണം അല്ലാണ്ട് കൊന്തകല് കളിക്കാനല്ല പൂശാനാ വണ്ടി വണ്ടി കയറാമിസ എത്ര നാളായി നോം നിന്നെ ഒന്ന് കട്ടിട്ട് ആകെ തിരക്കിലായി പോയി സ്വാമി നോമും അല്പം തിരക്കിലായിരുന്നു ഒന്ന് കൈലാസം വരെ പോയി അവിടെ ആണോ സ്വാമിയുടെ ഭാര്യ വീട് അതാണ് എന്നെ ഒന്ന് രക്ഷിക്കണം സ്വാമി രക്ഷിക്കാനാണല്ലോ നോം ഇടിയിരിക്കുന്നത് അല്ലാതെ ഏത്തപ്പഴം പുഴുങ്ങാനല്ലോ ഒരു സ്വാമിയുടെ വായിന്ന് വരുന്ന വർത്തമാനം ഇത് നീ വന്ന കാര്യം പറയുവലസ സ്വാമി ഇടയ്ക്കിടയ്ക്ക് വത്സവ വത്സ എന്ന് പറയുമ്പോൾ എനിക്ക് മറ്റെന്തൊക്കെയോ ഓർമ്മ വരുന്നു എൻ്റെ ഉള്ളിലും അത് തന്നെയാണ് നീ വന്ന കാര്യം പറിയുണ്ടാക്കാം സ്വാമി പറഞ്ഞ പ്രകാരം ഇപ്പൊ ഫീൽഡിൽ ഇറങ്ങിയൊരു കിഡിയിലും സാധനം ഉണ്ട് പേര് നീന ഒന്നും വേണ്ട എന്നാ വിട്ടു വണ്ടി വീടോടെ എടുത്തോട്ട് വീടല്ല അതാണ് നീന അളയാ ഇത് ഓക്കെയാണ് നിൽക്കുന്നത് എന്തു പറ്റി നല്ല കിടിലൻ സാധനം ഓക്കെയാണെങ്കിൽ വണ്ടി അടുത്തേക്ക് ആ കേറിക്കോ

അമ്മു നീ വന്നോ ആ മോളെ നാരായണന്റെ കടയിൽ പോയിട്ടേ ആവശ്യമുള്ള സാധനം വാങ്ങിച്ച് കഴിച്ചോട്ടോ അമ്മ വരുമ്പോൾ പൈസ തരും എന്ന് പറഞ്ഞാൽ മതി എന്നിട്ട് മോളെ വീട്ടിൽ പോയിരുന്നോ അമ്മ വേഗം വരാം സാറുമരൊന്ന് വേഗമായിരുന്നെങ്കിൽ ഇത്ര നേരം വണ്ടി വണ്ടിയെടുക്കുക അപ്പൊ നിങ്ങൾ എന്നെ വേഗം പറഞ്ഞൂടാ നോക്ക് നീ എന്താ ഇനി ഞാൻ എന്താ വിളിക്കണ്ടേ എനിക്കിത് പറഞ്ഞു വരൂ നീ എന്താ എങ്ങനെയെന്ന് ഏതൊരു വേശിക്കും പറയാനുള്ള സ്ഥിരം കഥ പട്ടിണി ദാരിദ്ര്യം ഒറ്റപ്പെടൽ നീ നീനെ അമ്മ അമ്മ പറഞ്ഞു വിളിക്കാട്ടോ വിശക്ക് സ്വന്തം കുഞ്ഞിന് ഒരു നേരത്തെ ഭക്ഷണം പോലും വാങ്ങിച്ചു കൊടുക്കാൻ പറ്റാത്ത ഞാൻ എന്താണ് ചോണം ചെയ്യേണ്ടത് ഏത് ജോലിക്ക് എന്നാലും അവസാനം അവിടെ എല്ലാം വിലയിടുന്ന എന്റെ ശരീരത്തിനാണ് അങ്ങനെ അങ്ങനെ ഒടുവിൽ എന്റെ ശരീരത്തിന് ഞാൻ തന്നെ വിലയിടാൻ തുടങ്ങി ജീവിതം മറ്റൊരു വഴിക്ക് ജീവിതത്തിൽ ഞാൻ പഠിച്ചൊരു പാടുണ്ട് ജോണെ അത്താഴ പട്ടണിക്കാർക്ക് ആഗ്രഹിക്കാൻ യോഗ്യതയില്ല എന്നാലും നമ്മൾ എത്ര എത്ര സ്വപ്നങ്ങൾ ജോണേ ഇപ്പൊ എന്റെ മനസ്സിൽ ഒരു മുഖമുള്ളൂ എൻ്റെ കുഞ്ഞിൻ്റെ മുഖം ഒരൊറ്റ ലക്ഷ്യമുള്ളൂ അവളെ നന്നായിട്ട് വളർത്തണം പട്ടിണിയൊക്കെ വലുതല്ല ജോണേ സ്വപ്നങ്ങൾ എനിക്ക് പോകണം ഞാൻ പോട്ടെ ജോണേ എന്താ മോളുടെ പേര് അനാമിക വിളിക്കും എന്താവശ്യം ഉണ്ടെങ്കിൽ എന്നെ വിളിക്കണം ഇനി മേലാ ഈ തൊഴിൽ പോകരുത് ആ അച്ഛൻ ചോദിക്കാറില്ല പപ്പാ ഞാൻ ഈ ഇനി ബിസിനസ് ഒക്കെ നോക്കി മര്യാദക്ക് ജീവിക്കണം അപ്പൊ ഞാൻ ഇനി പണിയെടുത്ത് ജീവിക്കണമെന്ന് സാലും അന്നാ ഞാനും നിങ്ങളുടെ കൂടെ